ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ.
ധനഞ്ജയ എണീക്ക് ധനഞ്ജയ. ഉമ്മച്ചി പോയിന്നാ തോന്നുന്നു.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
യെസ് ഗൈസ്, സമയം കൃത്യം 7 മണി. ഞങ്ങള് അല്ല 7 മണി ആയില്ല, 6:57 57. Ananthu, good morning.
Good morning Shahala.
Good morning sir.
നമ്മൾ കാപ്പി പറിക്കാൻ പോവുകയാണ്.
ഫർഹീനെ വിളിക്കുന്നു. ഇഞ്ചി.
ഒരു ഇഡ്ഡലിയും കൂടെ.
എന്താ?
അല്ല, എനിക്കൊന്ന് മതി, രണ്ടെണ്ണം വേണ്ടെന്ന് പറയേ.
പ്രായവും ആരോഗ്യസ്ഥിതി അനുസരിച്ച് കലോറി കണക്കാക്കിയിട്ടാണ് ഭക്ഷണം തീരുമാനിച്ചത്.
1000 അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണെന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
4 ഇഡലി അല്ല 10 ഇഡലി രഹന കഴിച്ചു, 15 അക്ഷയ കഴിച്ചു,
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ ചേട്ടാ.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട്.
ഇവരെ ഞാൻ എവിടെയോ
വാച്ചിലേക്ക് നോക്കുന്നില്ല, നമ്മൾ സമയത്തെ പറ്റി ചിന്തിക്കണില്ല. ഇപ്പൊ കോളേജിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ സമയം ഇതെപ്പോൾ തീരും, നമ്മളാരും ഇവിടെ സമയം നോക്കുന്നില്ല. വാച്ചും അതുപോലെ മൊബൈൽ ഫോൺ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മളിവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ്.
നനയാത്ത നേരത്തിൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ.
ഡോക്യുമെന്ററിയാ.
എന്റെ നിശബ്ദനായി നിൽക്കുന്ന എന്റെ ചിത്രം എടുക്കുക.
എന്റെ കമറോജി വയനാട് കണ്ടിട്ടില്ലല്ലോ, എന്നോട് പറയാം, അതൊരു കാണേണ്ട സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് റബ്ബേ, നമ്മളെ ദുബായിലൊക്കെ ഒരു ബിൽഡിംഗ് ആണ്, അതിനെക്കാളും വലിയ ബിൽഡിംഗ് ഫുള്ള് ദുബായ് ഒന്നും ഒന്നുമല്ല. അതേമാതിരി നമ്മളെ.
ഇങ്ങോട്ട് നോക്കേ. മനമോടു കണ്ണുകൾ കനകം വെള്ളി
എന്ത് കളിയത്?
ഇതാണ് മാർഗം കളി. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി.
കാറ്റാടിത്തണലും കണലത്തറ മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും മതിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. മാറ്റുള്ളൊരു പെണ്ണും നിറയത്തൊളി കണ്ണും മുടിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലാ.
Yes, we did it. അപ്പം